കുവൈറ്റ് കെ എം സി സി പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് പ്രൗഢഗംഭീര സ്വീകരണം നൽകി. സംസ്ഥാന പ്രസിഡന്റായ ശേഷം ആദ്യമായാണ് സാദിഖലി തങ്ങൾ കുവൈത്തിലെത്തുന്നത്. സമ്മേളനത്തിൽ കുവൈറ്റിലെ വിവിധ വ്യാപാര സംഘടനാ നേതാക്കൾ പങ്കെടുത്തു.
അബ്ബാസിയ ഇന്ത്യൻ ഇന്റഗ്രേറ്റഡ് സ്കൂൾ ഗ്രൗണ്ടിൽ ആയിരങ്ങൾ പങ്കെടുത്ത വേദിയിലേക്ക് ദഫ്മുട്ടിന്റെ അകമ്പടിയോടെയാണ് സാദിഖലി തങ്ങൾ എത്തിയത്. വൈറ്റ് ഗാർഡ് ഒരുക്കിയ സുരക്ഷാ വലയത്തിനുള്ളിൽ പ്രവർത്തകർ ആവേശത്തോടെ തങ്ങളെ സ്വീകരിച്ചു. കെ എം സി സി ഭാരവാഹികളിൽ നിന്ന് ഉപഹാരങ്ങളും വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നുള്ള ഭാരവാഹികൾ ആഹാരാർപ്പണവും നടത്തി. മൊബൈൽ ആപ്പ് ലോഞ്ചിങ്ങും മുഖപത്രമായ ദർശനം വാർഷിക പതിപ്പ് പ്രകാശനവും സാദിഖലി തങ്ങൾ നിർവഹിച്ചു. പ്രവാസികൾ രാജ്യത്തെ താങ്ങി നിർത്തുന്ന വലിയ കരുത്താണ്. കഷ്ടകാലങ്ങളിലും കെ എം സി സി കാണിക്കുന്ന കരുതൽ മനുഷ്യസ്നേഹത്തിന്റെ തെളിവാണെന്ന് മറുപടി പ്രസംഗത്തിൽ സാദിഖലി തങ്ങൾ പറഞ്ഞു. ഇന്ത്യക്കാരോടും പ്രത്യേകിച്ച് മലയാളികളോടും അറബ് ഭരണാധികാരികൾ കാണിക്കുന്ന സ്നേഹം നന്ദിയോടെ ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് നാസർ മഷൂർ തങ്ങൾ അധ്യക്ഷനായിരുന്നു. K P C C general secretary advocate B A Abdul Muthalib സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Advocate Father Subin Manathara, Doctor Ameer Ahmed, O I C C president Varghese Puthukkulangara, Mariyam Oommen Chandy എന്നിവർ പ്രസംഗിച്ചു. കുവൈത്തിലെ വിവിധ സംഘടനാ പ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പരിപാടികൾക്ക് കെ എം സി സി സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികൾ നേതൃത്വം നൽകി. ഷാഹുൽ ബേപ്പൂർ സ്വാഗതവും ഹാരിസ് വള്ളിയോത്ത് നന്ദിയും പറഞ്ഞു. സലീം കോട്ടയിൽ, മീഡിയവൺ, കുവൈറ്റ് സിറ്റി.